KSRTC തൊഴിലാളികളുടെ ശമ്പള മുടക്കത്തിനെതിരെ പണിയെടുത്ത സർക്കാരെ എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഇനിയും ഞങ്ങളെ കൊല്ലരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടും KSRTC.
ബഹുമാനായ മന്ത്രി വാതോരാതെ പറയുന്നുണ്ട് ഒറ്റത്തവണ ശമ്പളം കൊടുക്കുമെന്ന്. ഞങ്ങള് KSRTCയിൽ നടത്തുന്ന ചർച്ചകളിലും KSRTC നടക്കുന്ന എല്ലാ ഉദ്ഘാടന മാമാങ്കങ്ങളിലും എംപ്ലോയീസ് സംഘിന്റെ സജീവ സാന്നിധ്യം ഇനിയും ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ വാക്ക് 5-ാം തീയതി, വകുപ്പ് മന്ത്രിയുടെ വാക്ക് 1-ാം തീയതി. നേരത്തെ ആ കാര്യത്തെക്കുറിച്ച് ബഹുമാന ജനറൽ സെക്രട്ടറി നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിച്ചു. 2022 ഓഗസ്റ്റ് മാസത്തില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി KSRTCയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഈ കേരള സമൂഹത്തിനും KSRTC ജീവനക്കാരനും നൽകിയ വാക്കാണ് 5-ാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ KSRTCയുടെ ജീവനക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് അവൻ ജോലി ചെയ്ത ശമ്പളം എത്തും എന്നുള്ളത്. ആ വാക്ക് പഴഞ്ചാക്കാക്കിയ കാര്യം പലതവണ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നില് പ്രതിഷേധത്തിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നോക്കൂ, ഒരു KSRTC ജീവനക്കാരൻ കൂപ്പുകൈകളോടെ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവന്റെ കഴുത്തിൽ ആസകലം ചങ്ങലയാണ്. ഇത് പ്രതീകമാണെന്ന് ഞങ്ങൾ പറയുമ്പോഴും ഇത് KSRTCയുടെ ഒരു ജീവനക്കാരന്റെ ഇന്നത്തെ അവസ്ഥയാണെന്നുള്ള യാഥാർത്ഥ്യം എന്റെ മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കണം. ഇത് വെറും പ്രതീകാത്മകമല്ല. ഞാൻ ഒരു കണക്ക് മാത്രമേ നിങ്ങളുടെ മുന്നിൽ പറയുന്നുള്ളൂ. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ KSRTCയിലെ ജീവനക്കാരന്റെ മരണസംഖ്യ നിങ്ങൾ എടുത്ത് നോക്കൂ. 44 ജീവനക്കാരനാണ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ KSRTCയിലെ ജീവനക്കാരൻ മരണപ്പെട്ടു പോയത്. 8 പേർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ജീവനക്കാരുടെ അവന്റെ സ്ഥിതിവിശേഷം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിൽ നല്ലൊരു ശതമാനം ജീവനക്കാരൻ സാമ്പത്തിക പരാധീനതയിലെ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത് പ്രതീകാത്മകമാണോ എന്ന് എന്റെ മാധ്യമ പ്രവർത്തകരും ഇവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരും യാത്രക്കാരും എന്ന് മനസ്സിലാക്കണം. ഇത് പ്രതീകാത്മകമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. KSRTCയില് 180 ദിവസത്തിനുള്ളില് 44 ജീവനക്കാരുടെ ആത്മഹത്യ അല്ലെങ്കിൽ മരണം എന്ന് പറയുന്നത് ഒരാഴ്ചയില് 3 ദിവസത്തിൽ ഒരു മരണമെന്നുള്ളത് ഇന്ത്യയിലെ പൊതുമേഖലകളിലോ ഇന്ത്യയിലെ സൈന്യത്തിലോ പോലും ഒരുപക്ഷെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് KSRTCയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമാണ്. മറ്റുള്ളതാ തൊഴിലാളികൾ അവരുടെ കഴുത്തുകളിൽ തൂക്കിയിരിക്കുന്ന ആ ഒരു ആഭരണം നിങ്ങൾ നോക്കൂ. ബാങ്കുകളിലെ ലോൺ അടയ്ക്കാൻ സാധിക്കുന്നില്ല. അവർ റിക്കവറികളുടെ അവസ്ഥയിലാണ്. അവന്റെ കുറ്റം കൊണ്ടല്ലാതെ അവന്റെ ശമ്പളത്തിൽ നിന്ന് ആയിരക്കണക്കിന് രൂപയാണ് അവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ പലതവണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന. എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 7.5 വർഷക്കാലമായി ഈ സർക്കാർ KSRTCയെ സംരക്ഷിക്കും സംരക്ഷിക്കും, ഇപ്പോ അതിനെ ലാഭത്തിലാക്കും, ഇപ്പൊ ജീവനക്കാർക്ക് പാനും പാലും തേനും ഒഴുക്കാമെന്ന് ഒരു ധനകാര്യമന്ത്രി. അടുത്ത ധനകാര്യമന്ത്രിയാണെങ്കിലോ അവരെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് വേണ്ടി ഗഡുക്കളായ ശമ്പളം എങ്ങനെയൊക്കെ വൈകിപ്പിക്കാമെന്ന് നോക്കുന്നു. അങ്ങനെയൊക്കെ വൈകിപ്പിച്ചുകൊണ്ട് KSRTCയിലെ ജീവനക്കാരനെ ഇഞ്ചിഞ്ചായി ഇതുപോലെ കൊല്ലാ കൊല ചെയ്യുന്ന ഒരു സർക്കാർ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങൾക്കിതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾക്കിതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും പറയുന്ന ആ വിശപ്പിന്റെ രാഷ്ട്രീയം എന്നുള്ള ഒരു രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊരു രാഷ്ട്രീയമില്ല. ആ വിശപ്പെന്ന് പറയുന്നത് വിശപ്പ് അനുഭവിക്കുന്നവന് മാത്രമേ അതിന്റെ വേദന അറിയാവൂ, അതിന്റെ ബുദ്ധിമുട്ടറിയാവൂ, അതിന്റെ വിഷമം അറിയാവൂ. കേരളത്തിലെ 23,891 KSRTC ജീവനക്കാരനല്ല, അവന്റെ കുടുംബം ഒന്നടങ്കം ഇന്ന് കേരളത്തിലെ അപമാനിതനായി പീഡിതനായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് KSRTCയെ സംരക്ഷിക്കും സംരക്ഷിക്കുമെന്ന് പറയുന്ന സർക്കാർ, ഈ മാനേജ്മെന്റ് എങ്ങനെയാണ് KSRTCയെ കുഴിച്ചു മൂടുന്നത് എന്നുള്ള ചില കാര്യങ്ങൾ കൂടെ നമ്മൾ പറയേണ്ടി വരുന്നത്.